നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് നല്ല അച്ചറക്കിന്റെ നല്ല അടിപൊളി കോഡ് സെറ്റ് വന്നിട്ടുണ്ട്. അതും ഏറ്റവും വിലക്കുറവിൽ ക്വാളിറ്റി ഉള്ള ഐറ്റമാണ്. വെറും 240 രൂപയ്ക്ക് നല്ല കിടിലം കോഡ് സെറ്റ് ആണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി കളക്ഷൻസുകൾ നമുക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ദീപാവലിയുടെ സ്പെഷ്യൽ ആയിട്ടുള്ള കളക്ഷൻ നമുക്ക് വരുന്നുണ്ട്, നല്ല നല്ല ഐറ്റംസുകൾ. അപ്പൊ നമുക്ക് ഓരോരോ ഐറ്റങ്ങളായിട്ട് ഡെയിലി അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതാണ്. എന്തായാലും ഈ ഒരു ഐറ്റം കാണാം. അജ്രക്കിന്റെ നല്ല വെറൈറ്റി ആയിട്ടുള്ള കോഡ് സെറ്റ് ആണ്. നമ്മളിതിന്റെ ടോപ്സ് നേരത്തെ വന്നിട്ടുണ്ട്, ഈ കോഡ് സെറ്റ് വന്നിരിക്കുകയാണ്. എന്തായാലും ഇതിന്റെ കളക്ഷൻ ഒന്ന് കാണാം. നല്ല അടിപൊളി പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. നല്ല അജ്രക്കിനകത്ത് കോഡ് സെറ്റ് കൊണ്ടുവന്നിരിക്കുകയാണ്. വെറും 240 രൂപയ്ക്ക്. കണ്ടില്ലേ? ഇതിന്റെ കുർത്തി നമുക്ക് നേരത്തെ വന്നിട്ടുണ്ട്. ഇപ്പൊ അതിന്റെ ബോട്ടമായിട്ട് വരുന്നതാണ്. കോഡ് സെറ്റ് സെറ്റായിട്ട് വരുന്നതാണ്. ഇത് XXL സൈസിലാണ്. നല്ല സൈസുള്ള പാന്റ് ആണ്, ഫുൾ എലാസ്റ്റിക് ആണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് വെറും 240 രൂപയാണ്. നമുക്ക് എന്തായാലും ഇതിന്റെ സൈസ് ഒന്ന് കാണാം. അതാ ഇതിന്റെ ഈ ഒരു XXLന്റെ ചെസ്റ്റ് വണ്ണം എന്ന് പറയുന്നത്, ഈ XXLന്റെ ചെസ്റ്റ് വണ്ണം എന്ന് പറയുന്നത് 44 ഇഞ്ച് ചെസ്റ്റ് വണ്ണമാണ് വരുന്നത്. നല്ല പ്രിന്റ് ആണ്. ഇതിന്റെ ലെങ്തും കൂടി എടുത്ത് പറയാം. കാര്യം ഇതിന്റെ നമുക്ക് XXL XL ആണ് വന്നിരിക്കുന്നത്. ഇതിന് 42 ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത് കേട്ടോ. 42 ഇഞ്ച് ലെങ്തും 44 ഇഞ്ച് ചെസ്റ്റ് വണ്ണമാണ് വരുന്നത്. XXL size ആണ്. ഈ ഒരു കോഡ് സെറ്റ് വന്നിരിക്കുന്നത് മൂന്ന് ഡിസൈനിലാണ്. അതാ അതിന്റെ അടുത്തൊരു കളർ എന്ന് പറയുന്നത് ഇതാണ്. കളർ സെയിം തന്നെ ആയിരിക്കും. അടുത്ത മെറൂണിൽ വരുന്നുണ്ട്. നല്ല സൂപ്പർ ഐറ്റം ആണ്. വെറും 240 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു കോഡ് സെറ്റ് നിങ്ങൾക്ക് തരുന്നത്, ബോട്ടം ഉൾപ്പെടെ. ഇതൊരു ഹോൾസെയിൽ റേറ്റ് ആണ് കേട്ടോ. നോർമൽ പ്രൈസ് എന്ന് പറയുമ്പോൾ ഒരു 390 രൂപയോളം റേറ്റ് വരുന്ന ഐറ്റം ആണ്. നമ്മളുടെ വിലയും ക്വാളിറ്റിയും തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അടുത്ത ഡിസൈൻ താണ്ട് ഇതാണ്. നല്ല ഒരു ബ്രൗണിഷ് കളറാണ് വരുന്നത്, കണ്ടില്ലേ? മൂന്ന് ഡിസൈനിലാണ് നമുക്ക് വന്നിരിക്കുന്നത്. നല്ല കിടിലം ഐറ്റം ആണ്. ഡെയിലി യൂസിന് പറ്റിയതും ഓഫീസ് യൂസിന് പറ്റിയ ഒരു ഐറ്റം ആണ്. വെറും 240 രൂപയ്ക്ക് നമുക്ക് ഓഫീസ് യൂസിനും ഡെയിലി യൂസിനൊക്കെ പറ്റിയ നല്ല അടിപൊളി ഐറ്റം ആണ്. അടുത്തൊരു കളർ നമ്മുടെ ഡാർക്ക് ബ്ലൂവിലാണ് വരുന്നത്, കണ്ടില്ലേ? നല്ല ഡാർക്ക് ബ്ലൂവിൽ വരുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, അടിപൊളി കളറാണ്. ഇതിന്റെ മൂന്ന് ഡിസൈനിൽ നാല് കളർ വരുന്നുണ്ട്. ഇതാ ഇതെല്ലാം ബോട്ടം സെയിം തന്നെയാണ് വരുന്നത്. പ്രൈസ് മറക്കണ്ട, വെറും 240 രൂപയ്ക്ക് നല്ല കിടിലം കോഡ് സെറ്റ് നിങ്ങൾക്ക് കൊണ്ടുവരികയാണ്. ഇതും ഒരു ഹോൾസെയിൽ റേറ്റ് ആണ്. നോർമൽ റേറ്റ് എന്ന് പറയുമ്പോൾ ഒരു 390 രൂപയോളം റേറ്റ് വരുന്ന ഒരു ഐറ്റം ആണ്. അടുത്ത ഡിസൈൻ എന്ന് പറയാൻ ഇതാണ്. ഇത് വേറെ ഡിസൈൻ ആണ്. ഇതെല്ലാം XXL ആണ് വന്നിരിക്കുന്നത്. നമുക്ക് XLആർക്ക് വേണമെങ്കിൽ ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ XLആർക്ക് ഉപയോഗിക്കാം. XXL size മാത്രമാണ് നമുക്കിപ്പം ഇത് അവൈലബിൾ ആയി വന്നിരിക്കുന്നത്. അടിപൊളി കളറാണ്, കണ്ടില്ലേ? സൂപ്പർ ഐറ്റം ആണ്. ഇതിന്റെ ടോപ്പും ബോട്ടവും കൂടെ വരുന്ന ഒരു ഐറ്റം ആണ്. അടിപൊളി ഐറ്റം ആണ്. ഈ ഒരു വിലയ്ക്ക് നിങ്ങൾക്ക് ലാഭമാണ്. കോഡ് സെറ്റ് എന്ന് പറയുമ്പോൾ ഇപ്പൊ ഏറ്റവും കൂടുതൽ മൂവിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന എല്ലാം കോഡ് സെറ്റ് ആണ്. ദാ ആ ഒരു ഡിസൈനിൽ ബ്ലാക്ക് വരുന്നുണ്ട്.
നല്ല ബ്ലാക്കിനകത്ത് നല്ല ഡിസൈനാണ്. അപ്പൊ ഇത് നമുക്ക് ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോക്കി മേടിക്കാം. നമുക്ക് ക്വാണ്ടിറ്റി ആയിട്ട് ഐറ്റം വന്നിട്ടുണ്ട്. ഓൺലൈനായിട്ട് വേണ്ടവർ ഇതിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ഇതിന്റെ ഒരു ഫോട്ടോസ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ഓൺലൈനായിട്ട് മേടിക്കാം. അതിന്റെ അടുത്ത ഡാർക്ക് മെറൂണിൽ വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. വരാൻ പറ്റാത്ത കസ്റ്റമർ ഇതിനോടൊപ്പം കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. ഇത് അടുത്ത വേറൊരു ഡിസൈനാണ്. അതിന്റെ തന്നെ നേവി ബ്ലൂ വരുന്നുണ്ട്. ഡാർക്ക് ബ്ലൂവിൽ വരുന്നുണ്ട്. ഇത് രണ്ടാമത്തെ ഡിസൈനാണ്. മൊത്തം 3 ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. ഇത് അതിന്റെ ബ്ലാക്കിൽ വരുന്നുണ്ട്. ഇത് അതിന്റെ അടുത്ത വേറെ ഡിസൈനാണ് വരുന്നത്. 3 ഡിസൈനിലാണ് ഈ ഒരു അജറക്കിന്റെ കോഡ് സെറ്റ് നമുക്ക് വന്നിരിക്കുന്നത്. ബോട്ടം സെയിം തന്നെയാണ്, കണ്ടില്ലേ? ഫുൾ എലാസ്റ്റിക് വരുന്ന ഐറ്റം ആണ്. അപ്പൊ ഇതിന്റെ പ്രൈസ് മറക്കണ്ട, വെറും 240 രൂപയാണ് നമ്മുടെ പ്രൈസ്. നമ്മുടെ വിലയും ക്വാളിറ്റിയും തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇതിന്റെ നോർമൽ റേറ്റ് 390 രൂപയോളം റേറ്റ് വരുന്ന റേറ്റുമാണ്. അടുത്തൊരു കളർ ഇതാണ്. ഓരോ ദിവസവും നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസുകൾ നിങ്ങൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് നല്ല നല്ല സെലക്ഷൻ ആയിരിക്കും. ദീപാവലിയുടെയൊക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസുകൾ ഓരോ ദിവസം വന്നുകൊണ്ടിരിക്കും. നല്ല നല്ല ഐറ്റം ഏറ്റവും വിലക്കുറവിൽ തന്നെ നിങ്ങൾക്ക് തരും. അടിപൊളി അടിപൊളി ഐറ്റംസുകളാണ് നമ്മൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. നല്ല ഡാർക്ക് ഗ്രീനിലാണ് വരുന്നത്, കണ്ടില്ലേ? ഈ കാണിച്ചിരിക്കുന്ന എല്ലാം നമ്മളെ ഈ XXL മാത്രമേ വന്നിട്ടുള്ളൂ. XL-കാർക്ക് വേണമെങ്കിൽ ഇത് ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ XL-കാർക്ക് ഉപയോഗിക്കാം. ഇതിന്റെ ചെസ്റ്റ് വണ്ണം ഞാൻ ഇവിടെ മെൻഷൻ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. 44 ഇഞ്ച് വണ്ണമാണ് ഇത് വരുന്നത്. ലെങ്ത് വന്നിട്ട് 42 ഇഞ്ച് ലെങ്ത് ആണ്. അതിന്റെ ബോട്ടം വന്നിട്ട് ഫുള്ളി എലാസ്റ്റിക് ആണ്. അടുത്ത ലാസ്റ്റ് കളർ കണ്ട് ഇതാണ്. അതിന്റെ നല്ലൊരു റെഡ് കളർന്നൊരു കളറാണ്. ഈ ഒരു പ്രോഡക്റ്റ് നമ്മളെ കയ്യിൽ നിന്ന് ഒരുപാട് കസ്റ്റമർ മേടിച്ചിട്ടുണ്ട്. ഒരു ആയിരക്കണക്കിന് പ്രോഡക്റ്റ് ഇതിന്റെ കുർത്തീസ് മേടിച്ചിട്ടുണ്ട്. ഇതിന്റെ ക്വാളിറ്റി എന്താണെന്ന് മേടിച്ചിട്ടുള്ള കസ്റ്റമർക്ക് അറിയാം. തീർച്ചയായിട്ടും ഈ ഒരു പ്രോഡക്റ്റ് മേടിച്ചിട്ടുള്ള കസ്റ്റമർ നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിന് താഴെ വന്ന് കമന്റ് ഇടണം. മറ്റുള്ളവർക്കും ഈ ഒരു ക്വാളിറ്റി എന്താണെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ തരുന്ന സപ്പോർട്ട് തന്നെയാണ് ഏറ്റവും നല്ല ക്വാളിറ്റിയും ഏറ്റവും നല്ല വിലക്കുറവിൽ നിങ്ങൾക്ക് കൊണ്ടുതരുന്നത്. അപ്പൊ നമ്മൾ വീണ്ടും അടിപൊളി കളക്ഷനുമായിട്ട് നമ്മൾ വരുന്നതാണ്. നിങ്ങൾ തരുന്ന സപ്പോർട്ട് കൊണ്ട് തന്നെ ഏറ്റവും നല്ല കളക്ഷൻ ഏറ്റവും വിലക്കുറവിൽ കൊണ്ടുവരും. ഓക്കെ.